നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ krissvenugopalും നടിയും നർത്തകിയുമായ divyasreedharും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്നേഹത്തിനപ്പുറം വിമർശനങ്ങളായിരുന്നു ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു krissvenugopal divyasreedhar താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകൾ വന്നുവെങ്കിലും അതിനെയൊക്കെയും പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും ചെയ്യാറുള്ളത്. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണമായത്. ഒരുപക്ഷെ അദ്ദേഹം സീരിയലിൽ ഒരു മുത്തശ്ശൻ വേഷം ചെയ്തതുകൊണ്ടാകണം അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന വാദവും ഉയരാൻ കാരണം. പ്രായത്തിന്റെ പേരിലും ഇരുവരും പരിഹാസങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ പരിഹാസങ്ങളെ പിന്നിലാക്കി ഇരുവരും മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ വിവാഹമായിരുന്നു സീരിയൽ താരം ദിവ്യ ശ്രീധറിന്റേത്. സീരിയൽ നടൻ ക്രിസ് വേണുഗോപാലാണ് ദിവ്യയെ വിവാഹം ചെയ്തത്. സ്റ്റീരിയോ ടൈപ്പുകൾ തകർത്തെറിഞ്ഞിട്ടുള്ള വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ അന്നു മുതൽ വലിയ രീതിയിൽ വിമർശനം ദിവ്യ നേരിടുന്നുണ്ട്. krissvenugopal നര മറയ്ക്കാറില്ലെന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും വയസ്സനായ ക്രിസിനെ പണം കണ്ട് ദിവ്യ കല്യാണം കഴിച്ചുവെന്ന തരത്തിലായിരുന്നു വിമർശിച്ചിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുവരും തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല. അത് പിന്നീട് ക്രിസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ വിവാഹത്തിൽ 2 മക്കളാണ് ദിവ്യയ്ക്കുള്ളത്. സ്വന്തം മക്കളെന്ന പോലെയാണ് ദിവ്യയുടെ 2 മക്കളെയും ക്രിസ് സ്നേഹിക്കുന്നത്. ജീവിക്കുന്നുവെന്ന തോന്നൽ തനിക്ക് വന്നത് ക്രിസിനെ വിവാഹം ചെയ്ത ശേഷമാണെന്ന് ദിവ്യ തന്നെ പറഞ്ഞിരുന്നു. എല്ലാ പൊതുപരിപാടികളിലും TV ഷോകളിലും ഇരുവരും ഒരുമിച്ചാണ് പങ്കെടുക്കാറുള്ളത്. മനസ്സിൽ തോന്നുന്നത് മടി കൂടാതെ പറയുകയും പെരുമാറുകയും ചെയ്യുന്ന രീതിയാണ് ദിവ്യയുടേത്. അതിന്റെ പേരിലും ദിവ്യ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് നടി. താൻ സന്തോഷിച്ച് നടക്കുന്നതും സംസാരിക്കുന്നതും ഭർത്താവിനും മക്കൾക്കും ഇഷ്ടമാണെന്നും ഒതുങ്ങി ജീവിക്കണമെന്ന് അവർ ഇന്നേ വരെ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ദിവ്യ പറയുന്നു. ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. 32 വയസ്സിലാണ് ഞാൻ ഡിവോഴ്സിന് കൊടുക്കുന്നത്. ഡിവോഴ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ലീഗലി മാരിഡ് ആയിരുന്നില്ല. പുള്ളി ആദ്യം ഒരു വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നതുകൊണ്ട് ഞാനുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. എനിക്കിപ്പോൾ 41 വയസ്സാണ്. എന്ന് ജീവിച്ചാൽ ജീവിച്ചു എന്നല്ലേ ഉള്ളൂ. ഇനിയും ഒരു 41 വർഷം കൂടി എനിക്ക് ആയുസ് നീട്ടിക്കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? ആർക്കെങ്കിലും അതിൽ ഉറപ്പുണ്ടോ? ഒരാൾക്കും ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ലല്ലോ. 32 വയസ്സ് വരെ ദൈവം ദാമ്പത്യ ജീവിതം തന്നപ്പോൾ എനിക്ക് ആസ്വദിക്കാനോ എന്നെ സന്തോഷിപ്പിക്കാനോ പറ്റിയില്ല. എൻ്റെ അത്രയും ചെറിയൊരു പ്രായമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അത് ഇനി ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഏട്ടൻ കൊള്ളാം, ക്രിസ് നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് കുറച്ച് ഇളക്കം കൂടുതലാണെന്നാണ് പറയുന്നത്. ഞാൻ ചാടി ചാടി കളിക്കുന്ന വ്യക്തിയാണ്. അതെനിക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഞാൻ ഒന്ന് ഒതുങ്ങി സംസാരിക്കാമെന്ന് വെച്ചാൽ ഏട്ടൻ പറയും ഇതെന്റെ കുഞ്ഞുമോളല്ലെന്ന്. അമ്മ ഇങ്ങനെയാവണ്ട, അമ്മ എങ്ങനെയാണോ അങ്ങനെ ആയാൽ മതിയെന്ന് മക്കൾ പോലും പറയും. അമ്മയ്ക്ക് ഈ കുട്ടിക്കളിയെ ചേരുവെന്ന് പറയും. ഏട്ടനോടും മക്കൾ പറയും അമ്മ ഇങ്ങനെ മാറണ്ട, മാറിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മ അല്ലെന്ന്. സീരിയസ് ആയി നിൽക്കുന്ന അമ്മയെ അവർക്കും താല്പര്യമില്ല. സീരിയസ് ആയി നിൽക്കുന്ന ഭാര്യയെ തനിക്കും വേണ്ടെന്ന് ഏട്ടനും പറയുമെന്ന് ദിവ്യ പറയുന്നു. ദിവ്യ ക്രിസ് വിവാഹം ആഘോഷമായിരുന്നു. ആദ്യ വിവാഹ പ്രണയ വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ വിവാഹം ആസ്വദിക്കാനൊന്നും ദിവ്യയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ക്രിസുമായുള്ള വിവാഹത്തിന് ദിവ്യ നന്നായി ഒരുങ്ങിയതും റിസപ്ഷൻ അടക്കമുള്ളവ സംഘടിപ്പിച്ച് ആഘോഷമാക്കിയതും. അഭിനയത്തിന് പുറമെ റേഡിയോ അവതാരകൻ, വോയിസ് ആർട്ടിസ്റ്റ്, എഞ്ചിനീയർ തുടങ്ങിയ മേഖലകളിലും krissvenugopal കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
അതേസമയം വിവാഹിതരായ ദിവസം മുതൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങുന്നവരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. രണ്ടു മക്കൾക്കൊപ്പം സന്തുഷ്ടമായി ജീവിക്കുമ്പോഴും സോഷ്യൽ മീഡിയ വഴിയുള്ള ആക്രമണങ്ങൾ ഇരുവർക്കും നേരെ തുടരുകയാണ്. പലപ്പോഴും ഇരുവരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ മകളുടെ മുന്നിൽ വെച്ച് റൊമാൻറ്റിക് റീൽസ് ചെയ്തുവെന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർക്കും ഗർഭിണിയാണെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കും മറുപടി നൽകുകയാണ് divyasreedhar. സിനിമകളിൽ കിസ് ചെയ്യുന്ന രംഗങ്ങളില്ലേ എന്നും വിമർശിക്കുന്നവരുടെ അച്ഛനും അമ്മയും ചുംബിക്കാറില്ലേ എന്നും ദിവ്യ ചോദിക്കുന്നു. മകളുടെ മുന്നിൽ വെച്ച് റൊമാൻറ്റിക് റീൽസ് ചെയ്തുവെന്ന് പറഞ്ഞാണ് ചിലർ വിമർശിക്കുന്നത്. സിനിമകളിൽ കിസ് ചെയ്യുന്ന രംഗങ്ങളില്ലേ? കല്യാണ വീഡിയോകൾ കാണിക്കുന്നത് എന്താണ്? അതിലൊന്നും പ്രശ്നമില്ലേ? നമ്മൾ ചെയ്താൽ മാത്രമാണോ കുഴപ്പം? ഞങ്ങൾ എന്താ മനുഷ്യരല്ലേ? മക്കൾക്ക് ഒന്നും അറിയാത്ത പ്രായമല്ലല്ലോ. ചില സേവ് the date videos കാണുമ്പോൾ നമ്മൾക്ക് നാണം തോന്നും. ആ ലെവലിലുള്ള സേവ് the date ഇറങ്ങുമ്പോൾ ഞങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോയാൽ ഇവർ എന്താണ് പബ്ലിക്കിൽ നിന്ന് കിടന്ന് കാണിക്കുന്നതെന്നൊക്കെയാണ് കമന്റ്സ്. ഇവർക്ക് ആർക്കും കണ്ണില്ലേ? നോർമലായി കല്യാണം കഴിച്ചു പോകുന്ന ഒരു കല്യാണ വീഡിയോ ഇപ്പോൾ കാണാനുണ്ടോ? മക്കളും എല്ലാ വീഡിയോസും കാണുന്നവരാണ്, സിനിമ കാണുന്നവരാണ്. അതിനകത്ത് ഒന്നും ഒന്നുമില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ വിമർശിക്കുന്നവരുടെ അച്ഛനും അമ്മയും ഒന്നും ഉമ്മ കൊടുക്കാറില്ലേ? ഈ പറയുന്നവരും കൊടുത്തിട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ ഉമ്മ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? വെറുതെ നാട്ടിൽ കാണുന്ന ആളുകൾക്കല്ലല്ലോ ഉമ്മ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനല്ലേ ഉമ്മ കൊടുക്കുന്നത്, പുറത്തുള്ള ആർക്കും അല്ലല്ലോ. അപ്പോൾ എന്താണ് പ്രശ്നം? അത് നമ്മൾ മാന്യമായി വസ്ത്രം ധരിച്ചു വരുന്നു എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? കുറച്ച് ശരീരഭാഗം കാണിച്ച് നടന്നാൽ എല്ലാവർക്കും സന്തോഷമാകുമോ? കാണിക്കാത്തത് കൊണ്ടാകും നിങ്ങൾക്കെല്ലാം ഞങ്ങളോട് പ്രശ്നം തോന്നുന്നത്. ശരീരഭാരം കാണിച്ച് നടക്കുന്നവർക്ക് എതിരെ മോശം കമന്റ് ഇട്ട് കാണുന്നില്ലല്ലോ. നമ്മൾ മാന്യമായി ഡ്രസ്സ് ധരിച്ചിട്ട് മാന്യമായി ശരീരഭാഗം കാണിക്കാതെയാണ് നടക്കുന്നത്. പിന്നെ എൻ്റെ സംസാരം അതിങ്ങനെയാണ്, മാറ്റാനുമാകില്ല. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. എൻ്റെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കമന്റ് ഇടുന്നവർക്കെതിരെ കേസ് കൊടുക്കാത്തത് ഞാൻ 4 പേർക്കെതിരെ കേസ് കൊടുത്താൽ 10 പേർ രക്ഷപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ ഞാൻ ഗർഭിണിയല്ല, പക്ഷേ പ്രഗ്നന്റ് ആണെന്ന് പ്രചരിച്ചു. ഞാൻ നടക്കുന്ന ഒരു വീഡിയോയും അതോടൊപ്പം പുറത്തു വന്നു. ആ വീഡിയോ പൂർണ്ണമല്ല, പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ മുഴുവൻ തെറി മാത്രമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാൻ പ്രഗ്നന്റ് ആയാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞങ്ങൾക്ക് കുഞ്ഞിനെ നോക്കാൻ കഴിവുണ്ട്, പ്രഗ്നന്റ് ആകാനും പറ്റും. നമുക്ക് സമയമാകുമ്പോൾ നമ്മൾ നോക്കിക്കോളും, വേറെ ആരും അതിൽ ബുദ്ധിമുട്ടേണ്ടതില്ല. ഈ വയസ്സാം കാലത്താണോ പ്രഗ്നൻസി എന്നൊക്കെയാണ് കമന്റുകൾ. അതെന്താ 60 വയസ്സുള്ള പെണ്ണുങ്ങൾ പ്രസവിച്ച് നിങ്ങളാരും കണ്ടിട്ടില്ലേ? കമന്റ്സ് ഇടുന്നത് കൂടുതലുള്ള പ്രായമുള്ള ആളുകളാണ് എന്നതാണ് മറ്റൊരു രസം. അതുപോലെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ കമന്റ് ഇടുന്നവരെല്ലാം ഭൂമിയിൽ നിന്നും പൊട്ടിമുളച്ചതാണോ എന്നും divyasreedhar പ്രതികരിച്ച് ചോദിച്ചു.